D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീടുകളിലെ പാചകത്തിനായി ഗ്യാസ് സിലിണ്ടറുകൾ ഉപയോഗിക്കുന്നവർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഒന്ന് മുതൽ അറിയേണ്ട പ്രധാനപ്പെട്ട ഇൻഫർമേഷനുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്: മാസത്തിന്റെ ആദ്യ ദിനമാണ് രാജ്യത്തെ എണ്ണ വിതരണ കമ്പനികൾ ഗ്യാസ് സിലിണ്ടറുകളുടെ വില പുനർനിർണയിക്കുന്നത്. ഏപ്രിൽ ഒന്നാം തീയതിയിലും ഗ്യാസ് സിലിണ്ടർ വിലകൾ പുതുക്കി നിശ്ചയിച്ചിട്ടുണ്ട്. ഏപ്രിലിൽ ഗ്യാസ് സിലിണ്ടറിന്റെ വില കുറയ്ക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഹോട്ടലുകളിലും ഹോസ്റ്റലുകളിലും മറ്റും ഉപയോഗിക്കുന്ന പത്തൊൻപത് കിലോഗ്രാമിന്റെ വാണിജ്യ സിലിണ്ടറുകളുടെ വില നാൽപ്പത്തിയൊന്ന് രൂപയാണ് ഒന്നാം തീയതി മുതൽ കുറച്ചിരിക്കുന്നത്. ഡൽഹിയിൽ പുതുക്കിയ വാണിജ്യ സിലിണ്ടർ വില ഇതോടെ ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിരണ്ട് രൂപയായി. ചെന്നൈയിലിത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് രൂപയാണ്. കൊച്ചിയിൽ ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ഒൻപത് നിരക്കിലാകും വാണിജ്യ സിലിണ്ടറുകൾ ലഭിക്കുക. ഹോട്ടലുകൾക്കും റെസ്റ്റോറന്റുകൾക്കും വിലക്കുറവ് ആശ്വാസമാകും. എന്നാൽ വീടുകളിൽ ഉപയോഗിക്കുന്ന പതിനാല് പോയിന്റ് രണ്ട് കിലോഗ്രാമിന്റെ വിലയിൽ ഏപ്രിൽ മാസത്തിൽ മാറ്റമൊന്നും വരുത്തിയിട്ടില്ല. കുറച്ചു മാസങ്ങളായി ഗാർഹിക വിലയിൽ മാറ്റമില്ലാതെ തുടരുകയാണ്. കൊച്ചിയിൽ നിലവിൽ ഒരു ഗ്യാസ് സിലിണ്ടർ റീഫിൽ ചെയ്യുന്നതിന് എണ്ണൂറ്റി പത്ത് രൂപയാണ് നൽകേണ്ടത്. അടുത്തത്, ഗ്യാസ് സിലിണ്ടർ വീടുകളിൽ എത്തിക്കുന്നതിന് അമിത നിരക്കീടാക്കുന്ന ഏജൻസികൾക്കെതിരെ കർശന നടപടികളാണ് എടുക്കുവാൻ പോകുന്നത്. സിലിണ്ടറുകൾ വീടുകളിൽ എത്തിച്ചു നൽകുന്നതിന് ദൂരമനുസരിച്ച് നിരക്കുകൾ നിശ്ചയിച്ചിട്ടുണ്ട്. ഗ്യാസ് ഏജൻസിയുടെ അഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ സിലിണ്ടറുകൾ എത്തിച്ചു നൽകുന്നതിന് ചാർജൊന്നും ഈടാക്കുവാൻ പാടില്ല. ബിൽ തുക മാത്രമേ ഉപഭോക്താവ് നൽകേണ്ടതുള്ളൂ. ഗ്യാസ് ഏജൻസിയിൽ നിന്നും അഞ്ച് കിലോമീറ്റർ മുതൽ പത്ത് കിലോമീറ്റർ വരെ ഇരുപത് രൂപയും പത്ത് കിലോമീറ്റർ മുതൽ പതിനഞ്ച് കിലോമീറ്റർ വരെ മുപ്പത്തിയഞ്ച് രൂപയും പതിനഞ്ച് മുതൽ ഇരുപത് കിലോമീറ്റർ വരെ നാൽപ്പത്തിയഞ്ച് രൂപയും ഇരുപത് കിലോമീറ്ററിന് മുകളിൽ അറുപത് രൂപയുമാണ് ഒരു സിലിണ്ടറിന് ഡെലിവറി ചാർജായി നിശ്ചയിച്ചിരിക്കുന്നത്. ഇങ്ങനെയുള്ള തുകകൾ ബില്ലിൽ രേഖപ്പെടുത്തി ഉപഭോക്താവിന് ബില്ല് നൽകണമെന്ന് നിബന്ധനയുണ്ട്. ബില്ലിലില്ലാത്ത ഒരു തുകയും ഉപഭോക്താവിന്റെ കയ്യിൽ നിന്നും വാങ്ങുവാൻ പാടില്ല എന്നാണ് ചട്ടം. കൂടുതൽ തുക ഈടാക്കുകയാണെങ്കിൽ ഉപഭോക്താക്കൾക്ക് താലൂക്ക് സപ്ലൈ ഓഫീസർക്ക് ഗ്യാസ് ഏജൻസികൾക്കെതിരെ പരാതി നൽകാവുന്നതാണ്. അതുപോലെ ചില ജീവനക്കാർ ഗ്യാസ് സിലിണ്ടറിൽ നിന്നും ഗ്യാസ് ചോർത്തി മറ്റൊരു സിലിണ്ടറിലേക്ക് പകർത്തി കരിഞ്ചന്തയിൽ വിൽക്കുന്ന വാർത്തകളും ഇടയ്ക്ക് വരാറുണ്ട്. വലിയ വില കൊടുത്ത് നിങ്ങൾ വാങ്ങുന്ന ഗ്യാസ് സിലിണ്ടറിന്റെ അളവിൽ കുറവുണ്ടെന്ന് സംശയം തോന്നിയാൽ സിലിണ്ടർ തൂക്കി നോക്കുന്നതിന് ഉപഭോക്താവിന് അവകാശമുണ്ട്. ഗ്യാസ് വിതരണ വാഹനത്തിൽ ഗ്യാസ് സിലിണ്ടർ തൂക്കുന്നതിനുള്ള ഇലക്ട്രോണിക് ത്രാസ് ഉണ്ടായിരിക്കണമെന്നതാണ് ചട്ടം. നിയമപ്രകാരം ഗ്യാസ് നിറച്ചിരിക്കുന്ന ഒരു പാചകവാതക സിലിണ്ടറിന് ഇരുപത്തിയൊൻപതര കിലോ തൂക്കമുണ്ടാകണം. അതിൽ പതിനാല് പോയിന്റ് രണ്ട് കിലോഗ്രാം പാചകവാതകവും പതിനഞ്ച് പോയിന്റ് മൂന്ന് കിലോഗ്രാം സിലിണ്ടറിന്റെ ഭാരവുമായിരിക്കും. തൂക്കം നോക്കണമെന്നാവശ്യപ്പെട്ടിട്ടും സിലിണ്ടർ തൂക്കി ഭാരം ബോധ്യപ്പെടുത്താത്ത പക്ഷം ഉപഭോക്താവിന് പരാതി നൽകാവുന്നതാണ്. മറ്റൊരറിയിപ്പ്, പാചകവാതക കണക്ഷൻ നിലനിർത്താനും ഗ്യാസ് സിലിണ്ടറുകൾ ബുക്ക് ചെയ്യുന്നതിനും ഗ്യാസ് കണക്ഷൻ എടുത്തവർ മസ്റ്ററിംഗ് ചെയ്തിരിക്കണമെന്ന് കഴിഞ്ഞ ഒരു വർഷത്തോളമായി ഗ്യാസ് ഏജൻസികൾ അറിയിപ്പുകൾ നൽകി വരികയാണ്. നേരത്തെ സൗജന്യ കണക്ഷനും സിലിണ്ടറിന് സബ്സിഡിയുള്ള പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന സ്കീമിലുള്ളവർക്ക് മാത്രമായിരുന്നു മസ്റ്ററിംഗ് എങ്കിൽ ഇപ്പോൾ ഗ്യാസ് കണക്ഷനുള്ള മുഴുവൻ ഉപഭോക്താക്കൾക്കും മസ്റ്ററിംഗ് നിർബന്ധമാക്കിയിട്ടുണ്ട്.
ഗ്യാസ് കണക്ഷൻ ആരുടെ പേരിലാണോ ആ ഉപഭോക്താവ് ഗ്യാസ് ഏജൻസി ഓഫീസിൽ നേരിട്ടെത്തിയാണ് മസ്റ്ററിംഗ് ചെയ്യേണ്ടത്. ആധാർ കാർഡും ഗ്യാസ് കണക്ഷൻ ബുക്കുമാണ് മസ്റ്ററിംഗിനായി കയ്യിൽ കരുതേണ്ടത്. വിരലടയാളം പതിക്കുവാനും കണ്ണിന്റെ കൃഷ്ണമണി സ്കാൻ ചെയ്യുവാനുമുള്ള ബയോമെട്രിക് ഉപകരണങ്ങൾ ഗ്യാസ് ഏജൻസികൾ സജ്ജമാക്കിയിട്ടുണ്ട്. Indane, Bharat gas, H P gas എന്നീ പൊതുമേഖലാ കമ്പനികളുടെ ഉപയോക്താക്കളെല്ലാം മസ്റ്ററിംഗ് ചെയ്യണം. ഗ്യാസ് കണക്ഷൻ എടുത്ത ഉപഭോക്താവ് നിലവിൽ വിദേശത്തോ അല്ലെങ്കിൽ മരിച്ചു പോവുകയോ അതുമല്ലെങ്കിൽ കിടപ്പ് രോഗിയോ ആണെങ്കിൽ ആദ്യം ഗ്യാസ് കണക്ഷൻ അതേ റേഷൻ കാർഡിലുള്ള മറ്റൊരു കുടുംബാംഗത്തിന്റെ പേരിലേക്ക് മാറ്റണം. ഇത് ചെയ്യുന്നതിനായി റേഷൻ കാർഡ് കൂടി ഗ്യാസ് ഏജൻസിയിൽ കൊണ്ടുവരണം. ഗ്യാസ് ഏജൻസിയിലെ ബയോമെട്രിക് സംവിധാനം ഉപയോഗിച്ച് നിങ്ങളുടെ വിരലടയാളമോ കണ്ണിന്റെ കൃഷ്ണമണിയോ പതിക്കണം. അതിനുശേഷം ഗ്യാസ് കണക്ഷനുമായി ബന്ധിപ്പിച്ചിരിക്കുന്ന നിങ്ങളുടെ മൊബൈൽ നമ്പറിലേക്ക് E K Y C update ആയെന്ന സന്ദേശം ലഭിക്കും. ഇനി ഗ്യാസ് ഏജൻസികളിൽ പോകാതെ തന്നെ നിങ്ങളുടെ ഗ്യാസ് വിതരണ കമ്പനി ഏതാണോ അതിന്റെ മൊബൈൽ ആപ്പ് ഉപയോഗിച്ചും മസ്റ്ററിംഗ് നടത്താവുന്നതാണ്. ഇതിനായി Indane, Bharat, H P gas ഇതിലേതാണോ നിങ്ങളുടെ വിതരണ കമ്പനി അതിന്റെ മൊബൈൽ ആപ്ലിക്കേഷനും കൂടെ ആധാർ ഫേസ് റെക്കഗ്നീഷൻ ആപ്ലിക്കേഷനും മൊബൈലിൽ ഡൗൺലോഡ് ചെയ്യണം. നിലവിൽ ഗ്യാസ് കണക്ഷൻ മസ്റ്ററിംഗ് പൂർത്തിയാക്കേണ്ട അവസാന തീയതി പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും അധികം വൈകാതെ തന്നെ ഇക്കാര്യത്തിൽ തീരുമാനം വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതോടെ മസ്റ്ററിംഗ് ചെയ്യാത്തവർക്ക് സിലിണ്ടർ ബുക്ക് ചെയ്യാനാകാതെ വരും. വലിയൊരു ശതമാനം ഉപയോക്താക്കളും മസ്റ്ററിംഗ് പൂർത്തിയാക്കി കഴിഞ്ഞു. ഇനിയും ചെയ്യാത്തവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് സൗകര്യപ്രദമായ ഒരു ദിവസം ഗ്യാസ് ഏജൻസിയിൽ നേരിട്ട് ചെന്നോ അല്ലെങ്കിൽ മൊബൈൽ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് വീട്ടിലിരുന്നോ പൂർണ്ണമായും സൗജന്യമായ ഗ്യാസ് മസ്റ്ററിംഗ് പൂർത്തിയാക്കുക. വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് നൽകുക.